നരേന്ദ്രമോദിയും ബെഞ്ചമിൻ നെതന്യാഹുവും ഭീകരതയ്ക്കെതിരെ പോരാടാനുള്ള തങ്ങളുടെ പൊതുവായ ദൃഢനിശ്ചയം ഇരുവരും ബുധനാഴ്ചയും ആവർത്തിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ബുധനാഴ്ച ടെലിഫോണിൽ ഒരു സംഭാഷണമുണ്ടായി. ഉഭയകക്ഷി തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തണം. ഇതിനുള്ള വഴികൾ രണ്ട് നേതാക്കളും ചർച്ച ചെയ്തതായി റിപ്പോർട്ടുകൾ. മേഖലയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്ത ഇരു നേതാക്കളും ഭീകരതയ്ക്കെതിരെ പൊരുതുമെന്ന് ആവർത്തിച്ചു. എന്റെ സുഹൃത്ത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് സംസാരിക്കാനും അദ്ദേഹത്തിനും ഇസ്രയേൽ ജനതയ്ക്കും പുതുവത്സരാശംസകൾ അറിയിക്കാനും കഴിഞ്ഞതിൽ സന്തോഷം. വരും വർഷത്തിൽ ഇന്ത്യ ഇസ്രയേൽ തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികളെക്കുറിച്ച് തങ്ങൾ ചർച്ച ചെയ്തുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രാദേശിക സാഹചര്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ പരസ്പരം രണ്ടാളും കൈമാറി. കൂടുതൽ ദൃഢനിശ്ചയത്തോടെ ഭീകരതയ്ക്കെതിരെ പോരാടാനുള്ള ഞങ്ങളുടെ പങ്കിട്ട ദൃഢനിശ്ചയം വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തു. ഗാസയിലെ നെതന്യാഹുവിന്റെ നടപടികൾക്ക് ആഗോളതലത്തിൽ അപലപനീയം ഉയർന്ന സാഹചര്യത്തിൽ ഇന്ത്യയും ഇസ്രയേലും അടുത്ത കാലത്തായി ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ സർക്കാരിനും ന്യൂഡൽഹി പൂർണ്ണ പിന്തുണയാണ് പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യ ഇസ്രയേൽ തന്ത്രപരവും സാമ്പത്തികവുമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനായി കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ നവംബറിൽ ഇസ്രയേൽ സന്ദർശിച്ചു. ഉന്നതതല ഇടപെടലുകൾ നടത്തുകയും ചെയ്തിരുന്നു. ഒരു മാസത്തിനു ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനേഴിന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ജെറുസലേമിൽ നെതന്യാഹുവിനെ സന്ദർശിക്കുകയും പ്രധാനമന്ത്രി മോദിയുടെ ഊഷ്മളമായ ആശംസകൾ അറിയിക്കുകയും ചെയ്തു. സാങ്കേതിക വിദ്യ, സമ്പദ് വ്യവസ്ഥ, നൈപുണ്യവും കഴിവും, കണക്ടിവിറ്റി, സുരക്ഷ എന്നിവ ഉൾപ്പെടെ നിരവധി മേഖലകളിൽ ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് അവർ ചർച്ച ചെയ്തു. ഇന്ത്യ ഇസ്രയേൽ തന്ത്രപരമായ പങ്കാളിത്തവും അതിന്റെ തുടർച്ചയായ പുരോഗതിയും രണ്ടു പക്ഷവും അവലോകനം ചെയ്തപ്പോൾ ജയശങ്കർ ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗിനെയും കണ്ടു. ഡിസംബർ പത്തിന് പ്രധാനമന്ത്രി മോദിയെ നെതന്യാഹു ടെലിഫോണിൽ വിളിച്ച് പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികളെക്കുറിച്ച് ഇരു നേതാക്കളും അഭിപ്രായങ്ങൾ കൈമാറി. ഇന്ത്യ ഇസ്രയേൽ തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികൾ രണ്ടുപേരും ചർച്ച ചെയ്യുകയും ഭീകരതയോടുള്ള അവരുടെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം ആവർത്തിക്കുകയും ചെയ്തു. മേഖലയിൽ നീതിയുക്തവും ശാശ്വതവുമായ സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് ഇന്ത്യയുടെ പിന്തുണ പ്രധാനമന്ത്രി മോദി വീണ്ടും ഉറപ്പിക്കുന്നു എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. ഇന്ത്യ ഇസ്രയേൽ തന്ത്രപരമായ പങ്കാളിത്തത്തിലെ തുടർച്ചയായ ചലനാത്മകതയിൽ രണ്ട് നേതാക്കളും സംതൃപ്തരാണ്. പരസ്പര നേട്ടത്തിനായി ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കുകയും ചെയ്യുന്നു എന്നത് വളരെ ശ്രദ്ധേയമാണ്. News desk Karma News.